ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണേ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കൂന്തളിപ്പ് എല്ലാ സ്ഥലത്തും കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് കത്തി പോലും വേണ്ട കേട്ടോ അത് വൃത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ നല്ലൊരു അടിപൊളി ഇതും കൊണ്ട് നമുക്കങ്ങനെ നല്ല അടിപൊളിയായിട്ടൊരു കറി വെക്കാന്നുള്ളതും നോക്കട്ടോ. നല്ല അടിപൊളി കറിയാട്ടോ, ടേസ്റ്റുള്ള, ഏത് മക്കൾ പോലും കൂട്ടും, അത്രയ്ക്ക് രുചിയുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് കൂന്തൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കേട്ടോ, വെള്ളം ഒഴിച്ചിട്ടതിന് ശേഷമാണ് പിന്നെ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. കൂന്തൾ വാങ്ങിയിട്ട് ഓവറാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് ഐസാക്കരുത് കേട്ടോ, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുമല്ല ഒരു ഒരു വല്ലാത്തൊരു രുചി നഷ്ടപ്പെട്ടു പോണ പോലാണ് കേട്ടോ. അപ്പോൾ ഞാനത് രാവിലെ വാങ്ങിയിട്ട് എൻ്റെ അടിക്കലും തുടക്കലും വാരലൊക്കെ ഒന്ന് കയ്യട്ടെന്ന് വിചാരിച്ച സമയം കൊണ്ട് ഞാൻ താഴാട്ടോ വെച്ചത്. അപ്പോൾ ഇതാ കത്തി പോലും ഇല്ലാണ്ട് നമുക്ക് ക്ലീൻ ചെയ്യൽ എങ്ങനെയാണെന്ന് നോക്കട്ടോ. മേലെ തോലൊക്കെ നല്ലോണം നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ ഈ തോല് പെട്ടെന്ന് നമുക്ക് ഒരു വയലറ്റ് കളറുള്ള നോല് ഒരു തോലില്ലേ, അത് പെട്ടെന്ന് നമുക്ക് മൂരി മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ ഈ മഷിയൊക്കെ പൊട്ടിപ്പോവാതെ നമുക്ക് നല്ലോണം അടിപൊളിയായിട്ട് അങ്ങോട്ട് എടുക്കാം കേട്ടോ. പിന്നെ തലഭാഗത്തുള്ളൊരു കല്ലുണ്ടാവും ഉള്ളിൽ, അതൊക്കെ നമുക്ക് വലിച്ചെടുക്കാൻ വേണ്ടി പറ്റും. മഷിയാണ് വില്ലന്, അപ്പം മഷി പൊട്ടാതെ നമുക്ക് നോക്കണം കേട്ടോ. അപ്പം നമ്മളൊരു ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ബേസിൻ്റെ അടുത്ത് തന്നെ ചെയ്യാൻ നോക്കാം. അഥവാ മഷി എങ്ങാനും വലിച്ചെടുക്കുമ്പോൾ പൊട്ടിപ്പോയാൽ നമുക്ക് പെട്ടെന്ന് ആ കൂന്തൾ പിന്നെ വേറെ ഒന്നിലേക്ക് ഇടാതെ പെട്ടെന്ന് അത് മാത്രം നമുക്ക് കഴുകി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണൊക്കെ ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ കത്തി പോലും ഇല്ലാണ്ടത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പെട്ടെന്ന് വേഗം വേഗം ചെയ്യുന്നതുകൊണ്ട് ഇങ്ങനെ ഒന്നോ രണ്ടോ എൻ്റെ മഷി പൊട്ടിപ്പോയിക്കുന്നത്. അപ്പോൾ ഞാൻ ബേസിൻ്റെ അടുത്ത് തന്നെ ക്ലീൻ ചെയ്ത് എടുത്തേക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പം കത്തി വേണ്ട കേട്ടോ, അതാണ് മെയിനായിട്ട്. പിന്നെ നമ്മൾ നന്നാക്കി കഴുകിയിട്ട് വേണം പിന്നെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കത്തി വെച്ചിട്ട് ഇതിൻ്റെ നടു പിളർത്തി ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾ കൂന്തൽ ഉണ്ടാക്കിയാൽ ഒരു കാണാനൊരു മൊഞ്ചുണ്ടാവില്ല എന്ന് എനിക്കൊരു തോന്നൽ കേട്ടോ. പിന്നെ നമ്മളെ കല്ലുപ്പ്, കല്ല് ഏതൊരു മീനും കല്ലുപ്പിട്ട് കഴുകിയാലും ഒരു വൃത്തിയല്ലേ, വൃത്തിനേക്കാളും കൂടുതൽ നമ്മളെ മനസ്സിനൊരു റാഹത്തുമാണ് കേട്ടോ. അത് രണ്ട് സ്ഥലത്തൊക്കെ ചൊല്ലി വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിയാൽ നല്ല സമാധാനമല്ലേ. അപ്പോൾ അതാ ഒരു മൂന്നാല് വട്ടം നല്ലോണം ഉപ്പിട്ട് വരുതി നന്നാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊരു ഇതിൽ അരിപ്പയിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. വലിയ കൂന്തളാകുമ്പം പെട്ടെന്ന് കഴിയും, ചെറിയ കൂന്തളൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് കഴിഞ്ഞെടുക്കൂല കേട്ടോ, കുറച്ചൊരു പ്രയാസം തോന്നൂല ചെറിയ കൂന്തളാകുമ്പോൾ. എന്നിട്ട് ഇതാ ഞാൻ പിന്നെ കത്രിക വെച്ചാട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ കത്രിക വീഡിയോയിൽ നോക്കുമ്പോൾ കാണാനേ ഇല്ല കേട്ടോ. അപ്പോൾ കത്രിക വെച്ചിട്ട് നമുക്ക് നടു ഇങ്ങനെ പെട്ടെന്ന് കത്തില്ല, കത്തി വേണ്ട കേട്ടോ. നമുക്ക് കത്രിക കൊണ്ട് തന്നെ സുഖമായിട്ട് നമുക്ക് നല്ലോണം ഇങ്ങനെ റൗണ്ട് റൗണ്ടായിട്ട് വെട്ടിയെടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുക എന്താ ഇപ്പോൾ ഈ കത്രിക കാണില്ലല്ലോ. അപ്പോൾ വീഡിയോ നമ്മളത് കുറച്ച് ബാക്കോട്ടായി പോയത് കേട്ടോ ക്യാമറ വെച്ചത്. അപ്പോൾ അതൊക്കെ നന്നാക്കി റൗണ്ടാക്കി ഇതാ വൃത്തിയാക്കി വെച്ചതിന് ശേഷം നല്ലൊരു അരിപ്പയിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതിൽ കുറച്ച് വെള്ളം വരാണ്ടാവും, വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടട്ടെ. എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് മുളകും പൊടി ഇട്ടൊന്ന് അവിടെ പുരട്ടി മാറ്റി വെക്കട്ടോ. ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിക്കട്ടെ. പിന്നെ അതൊരു മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചധികം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നമ്മൾ എത്രത്തോളം രുചിക്ക് കൂടാൻ വേണ്ടിയിട്ട് എത്രത്തോളം വേണമെന്നുള്ളത് ഏതൊരു വീട്ടമ്മമാർക്കും മനസ്സിലാവൂലേ. അപ്പോൾ അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളിയും ചെറിയുള്ളി ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ കൂടിപ്പോയാലും വലിയ പ്രശ്നമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ എന്താ പറയുക, ചില്ലിയില്ലേ മുളക്, അത് കുറച്ച് കുറച്ചാൽ മതി കേട്ടോ, ചുവന്ന മുളക്. പിന്നെ കാന്താരി മുളകും കുറച്ച് പെരിഞ്ജീരകവും ഇട്ട് കൊടുക്കട്ടോ. അപ്പം നല്ല രുചിയാണ് കേട്ടോ കാന്താരി മുളക് നമ്മളിങ്ങനെ കൂട്ടിയിട്ട് ചേർക്കുമ്പോൾ. അപ്പം ഞാൻ ചുവന്ന മുളകും പൊടി ഇതിലിടുന്നില്ല കേട്ടോ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ചുവന്ന മുളകും പൊടി ഇടാതെ നമുക്ക് അങ്ങനെ അടിപൊളി ടേസ്റ്റിലൊരു കറി പോണം വെക്കാം കേട്ടോ. ഞാൻ ഓവർ കറിയില്ല, നല്ല തീരെ കറി ഇല്ലാണ്ടും ഇല്ല കേട്ടോ, അങ്ങനത്തെ ഒരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ മൺചട്ടി തന്നെ വെക്കാൻ നോക്കുക. അപ്പോൾ മൺചട്ടി വെച്ചതിന് ശേഷം എന്താ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മൾ മിക്സിയിൽ ചതച്ച് കൊണ്ടുവന്നില്ലേ വെളുത്തുള്ളിയും ഇഞ്ചിയും ചെറിയുള്ളിയും വലിയ ജീരകവും പിന്നെ കാന്താരി മുളകും അതൊന്ന് വഴറ്റി കൊടുക്കട്ടോ. നല്ലോണം വഴണ്ട് വരട്ടെ. എന്നിട്ട് നമുക്കൊന്ന് മൂടി വെക്കുകയും വേണം കേട്ടോ, എന്നാൽ പെട്ടെന്ന് വഴണ്ട് വന്നോളൂ. പിന്നെ ഗ്യാസ് മേലൊക്കെ ആകുമ്പോൾ നമുക്ക് എത്രത്തോളം തീ കുറയ്ക്കണം എന്ന് വെച്ചാൽ അത്രത്തോളം തീ കുറച്ചും കൂട്ടിയും ഒക്കെ ചെയ്യല്ലേ. അപ്പോൾ രണ്ടൊന്ന് ചെറിയുള്ളി നോക്കുമ്പോൾ അടിയാ അടിയാത്തതും ഉണ്ട് കേട്ടോ, അത് കുഴപ്പമില്ല. അപ്പോൾ ഒന്നും കൂടെ ആവാനുണ്ട്, നമ്മളതൊക്കെ ഒന്ന് നല്ലോണം മൂത്ത് വരണം. എന്നിട്ട് പിന്നെ ഒരു വലിയൊരു വെല്ലുള്ളി കേട്ടോ, വെല്ലുള്ളി നന്നാക്കി നൈസാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നൈസാക്കി അരിഞ്ഞ വെല്ലുള്ളി നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് അടർന്ന് പോരാനുള്ള ടിപ്പ് കേട്ടോ. നമ്മൾ ചട്ടിയിലേക്കോ പാത്രത്തിലേക്കൊക്കെ ഇടുമ്പോൾ ഒന്ന് കൈ കൊണ്ട് ഞെരടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അടർന്ന് പോയിന്നോളൂ. എന്നിട്ട് പാകത്തിന് ഉപ്പിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ലോണം വഴണ്ട് വരണം നമ്മൾ ഉണ്ടാക്കുന്ന സംഭവങ്ങളൊക്കെ, നല്ല ടേസ്റ്റ്, ഏതൊരു സംഭവത്തിനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ഒരു രണ്ട് തക്കാളി നന്നാക്കി ജ്യൂസാക്കിയിട്ട് അടിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ. വെള്ളം കൂട്ടാണ്ട് അടിക്കുക, ഞാൻ അതിൽ തീരെ വെള്ളമേ ഒഴിക്കില്ല കേട്ടോ, വെള്ളം ഒഴിക്കാത്തൊരു കറിയാണത്. എന്നിട്ട് നന്നാക്കി ജ്യൂസും അടിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തീ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് എന്താക്കുക, നന്നാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി നമ്മളെ വെളിച്ചെണ്ണയിലും ഇഞ്ചിയിലും വെളുത്തുള്ളിയിലൊക്കെ ഒന്നിങ്ങനെ നല്ലോണം മൊരിഞ്ഞ് വരുമ്പോൾ ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെയാണ് കേട്ടോ. മഞ്ഞപ്പൊടിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അത് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ ചെയ്ത് വെക്കുക. അപ്പോൾ കൂന്തൾ ഇപ്പം നല്ലോണം എല്ലാ സ്ഥലത്തും ഉണ്ട് അല്ലേ. ഏത് കുട്ടികൾക്കും കൂന്തൾ പൊരിച്ചാലും ഇങ്ങനെ ആക്കിയാലൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ. ചിലവർക്ക് വയറിന് പറ്റാത്ത പ്രശ്നങ്ങളും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താക്കി, കുറച്ച് കാശ്മീരി മുളകും പൊടി ഉണ്ടെങ്കിൽ ഒരു തുള്ളി ഇട്ടു, അത് മാത്രം ഇട്ട് കൊടുത്തിട്ട് അത് നല്ലോണം വാട്ടിയതിന് ശേഷം അതാ നമ്മൾ പുരട്ടി വെച്ച കൂന്തളില്ലേ അതിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ പെരുംജീരകമൊക്കെ നമ്മൾ ഇഞ്ചി ചതച്ചതിലൊക്കെ ചേർത്തിരിക്കുന്നു, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നല്ലോണം കൂന്തളിട്ട് നന്നാക്കി ഇളക്കി മിക്സ് ചെയ്തിട്ട് അവിടെ മൂടി വെക്കട്ടോ. അപ്പോൾ നമ്മൾ കൂന്തൾ തിളച്ച് വരുമ്പോൾ തന്നെ കൂന്തളിൽ ഒരു വെള്ളം വരാനുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ കൂന്തൾ കുറച്ച് നാടൻ കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇളക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ അടുക്കി പിടിക്കും, മൺചട്ടിയാണല്ലോ. അപ്പോൾ ഇതുവരെ എൻ്റെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ എൻ്റെ പ്രിയ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. ഇനിയും നിങ്ങളെൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കയ്യിൽ എടുത്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് പറയുക, ചട്ടി തന്നെ ഇട്ട് വെക്കട്ടോ, അതൊരു ഉപയോഗമാണ് മരത്തിൻ്റെ ചട്ടകാകുമ്പോൾ. പിന്നെ ഇതിലേക്ക് ഹൈലൈറ്റ് എന്ന് പറയാൻ ഞാൻ ഒഴിച്ച് കൊടുത്തത് നമ്മളെ തേ വെള്ളമൊന്നും കൂട്ടാത്ത കട്ടിക്കുള്ള തേങ്ങാപ്പാൽ കേട്ടോ, കുറച്ച് മതി.
കട്ടിക്കുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിൽ കിടന്നിട്ട് നമ്മൾ കൂന്തൾ നല്ലോണം വെന്ത് വറ്റി വരണം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ടേസ്റ്റ്. തേങ്ങാപ്പാലും ചീരാമുളകും കുരുമുളകും കേട്ടോ. വേറെ എരിവിന് നമ്മൾ ചേർത്തത് ചീരാമുളകും കുരുമുളകുമാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ. തേങ്ങാപ്പാൽ വെച്ചിട്ട് വറ്റിച്ച് ഇങ്ങോട്ട് എടുക്കുമ്പോൾ ആ കറിക്ക് ഒരു അടിപൊളി രസമാണ്. അപ്പോൾ അതാ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് മല്ലിയില നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കട്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് നല്ലോണം വറ്റിച്ച് ഡ്രൈ ആക്കി കൊടുക്കുക, അപ്പോഴും ടേസ്റ്റ് ഉണ്ടാവും. തേങ്ങാപ്പാലല്ലേ സംഭവം. അപ്പോൾ നല്ലോണം അവിടെ പിന്നെ തേങ്ങാപ്പാലൊന്നും ഒഴിച്ചാൽ അങ്ങനെ അടുക്കി പിടിക്കാൻ സാധ്യത ഉണ്ടാവില്ല കേട്ടോ. എന്ന് വെച്ചാൽ തേങ്ങാപ്പാലിൽ കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ വറ്റി വരട്ടെ. അപ്പോൾ എനിക്ക് കുറച്ചൊരു ഗ്രേവി കൊടുക്കുക വേണം എന്നുള്ളതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ചങ്ങോട്ട് തിളച്ച് നമ്മളെ കൂന്തളൊക്കെ നന്നാക്കി വെന്തതിന് ശേഷം അത് ആ മല്ലിയില ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം തിളപ്പിച്ച് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ഒക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് അവിടെ ഓഫാക്കിയിടാം കേട്ടോ. അടിപൊളി കറിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ കൂന്തൾ കിട്ടുമ്പോൾ. പിന്നെ ഏതൊരു മീനായാലും നമ്മൾ കറി വെക്കുമ്പോണ്ടല്ലോ അത് ഫ്രഷ് ആയിരിക്കണം അല്ലേ. ഫ്രഷായ മീൻ എങ്ങനെ കറി വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതേസമയം ഒരുപാട് ദിവസം ഐസിലൊക്കെ കിടുന്ന മീൻ എങ്ങനെ കറി വെച്ചാലും ഒരു രുചിയും ഉണ്ടാവില്ല കേട്ടോ. അപ്പം രുചി ഉണ്ടെന്ന് നമ്മൾ പറയണമെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് നല്ല മീനൊക്കെ കിട്ടണം കേട്ടോ, എന്നാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെന്തായാലും അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ പച്ച വെളിച്ചെണ്ണയും കുറച്ച് ഒഴിച്ച് അത് വേണം കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി ഇട്ട് കൊടുത്ത് നന്നാക്കി അവിടെ ഇളക്കി മാറ്റി വെച്ചാലുണ്ടല്ലോ കുറച്ച് സമയം കഴിഞ്ഞിട്ട് കൂട്ടണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയുകയാണെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.